ഇപ്പൊ ജയസൂര്യ വന്നിട്ട് ഇപ്പോ അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് മൂപ്പര് വന്നാണ്.
ആ
എല്ലാരും പ്രതീക്ഷ ഉണ്ടായിരുന്നു ജയസൂര്യ വല്ലതും തരുന്നുള്ളത്.
ആ അതെ, ജയസൂര്യ വന്നിട്ടൊന്ന് സാമ്പത്തികമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല അല്ലേ?
അങ്ങനൊന്നുമില്ല, ഒരു കൊടുത്തിട്ടുണ്ട്. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, അത് പോട്ടെ ഹരിയേട്ടാ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. പല തരത്തിലുള്ള ചിത്രം വരകളും ചിത്രങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഗ്രാനൈറ്റിൽ നമ്മുടെ രാഷ്ട്രീയക്കാരുടെയും സിനിമാ നടന്മാരുടെയും അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ കൊത്തിയെടുക്കുന്ന ഒരാളുടെ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ള ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത് കേട്ടോ. ചിത്രങ്ങളൊക്കെ കണ്ടപ്പോൾ എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട് കേട്ടോ ആ സംഭവങ്ങൾ. ജീവൻ തുടിക്കുന്ന നമ്മളെ ഫോട്ടോ എടുത്ത് എങ്ങനെ ഉണ്ടാവും അതേപോലുള്ള ക്ലിയർ ക്ലിയർ ചിത്രങ്ങളാണ് അദ്ദേഹം കൊത്തി വെച്ചിരിക്കുന്നത് കേട്ടോ ഗ്രാനൈറ്റിൽ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് അദ്ദേഹം കൊത്തിയെടുക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ സിനിമാ നടൻ ജയസൂര്യയൊക്കെ അദ്ദേഹത്തിന്റെ ചിത്രം കൊത്തിയത് കണ്ടിട്ട് ഇത് ഹരിയേട്ടൻ്റെ നേരിട്ട് വന്ന് മേടിച്ചിട്ട് പോയിട്ടൊക്കെ ഉള്ളതാണ്. ഹരിയേട്ടാ
ആ നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്. ഇതിപ്പോ എന്താ പരിപാടി?
ഇത് പൃഥ്വിരാജിന്റെ ഒരു ഫോട്ടോ ആണ്.
പൃഥ്വിരാജിന്റെ ഒരു ഫോട്ടോ.
അതെ, മൂന്നടി ഹൈറ്റ് ഉണ്ട്, 2.5 അടി വീതി ഉണ്ട്.
അതിപ്പോ 3 അടി ഹൈറ്റ് 2.5 അടി വീതിയും.
അതെ,
ഇതിപ്പോ എന്തിനാണ് ഇത്ര വലിയൊരു ചിത്രം ഇങ്ങനെ കൊത്തിയെടുക്കുന്നത്?
ഈ സിനിമയ്ക്ക് വേണ്ടി മൂപ്പര് നന്നായിട്ട് പ്രയത്നിച്ചിട്ടുണ്ട് പിന്നെ കൊറോണ കാലത്ത്.
ആ ആ
അപ്പൊ എനിക്ക് തോന്നിയ ഒരു ആശയമാണ് മൂപ്പർക്ക് ഇത് നേരിട്ടൊന്ന് കൊടുക്കണം എന്നുള്ളത്
നേരിട്ട് മൂപ്പർക്ക് ഇത് കൊടുക്കണം എന്നുള്ളത് ഹരിയേട്ടന്റെ ഒരു ആഗ്രഹമാണ്.
ആഗ്രഹമാണ്. അതെ,
ആ കഥാപാത്രം അത്രത്തോളം ഇഷ്ടപ്പെട്ടോ ഹരിയേട്ടന്?
അത്ര ഇഷ്ടപ്പെടുന്നുണ്ട്.
ഇതിപ്പോ എത്ര ദിവസത്തെ വർക്കാണ് ഇപ്പൊ ഇത്?
ഇത് 15 ദിവസം കഴിഞ്ഞു.
15 ദിവസം കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
15 ദിവസം ഇതിനു വേണ്ടി ഇരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
ഓ, വേറൊരു പണിക്കും വേറൊരു വർക്കും ചെയ്യാതെ ഈ ഒരു സംഭവം പൃഥ്വിരാജിന്റെ ഈ ഒരു ഫേസ് മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അതെ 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 അതെ.
അപ്പൊ എനിക്ക് കറക്റ്റ് ആ ഒരു പൃഥ്വിരാജിന്റെ ആ സിനിമയിലത്തെ ഒരു ഫോട്ടോ എടുത്ത് വെച്ച അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഭയങ്കര ക്ലിയർ ആയിട്ടുള്ളൊരു ഫേസ് തന്നെയാണ്. ഇത് നമുക്ക് കാണുമ്പോ തന്നെ അറിയാതെ. അപ്പൊ ഇതെങ്ങനെയാണ് ഇത്ര ഒരു ക്ലാരിറ്റി, ഇത്ര ക്ലിയർ ആയിട്ട് ഇതൊരു എക്സ്പീരിയൻസ് ആണ് എന്നറിയാം, എന്നാലും ഈ ഒരു ഫേസ് ഒക്കെ ഇങ്ങനെ കൊത്തിയെടുക്കുമ്പോ ഇത്രയും എന്താ എനിക്ക് കാണുമ്പോ തന്നെ എനിക്കത് കണ്ണെടുക്കാൻ തോന്നില്ല.
ആ
കാരണം ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണ് ഹരിയേട്ടന്റെ ഒക്കെ. ഇതാ ഹരിയേട്ടന്റെ പുറകിലുണ്ട് ഒരുപാട്, ഇതാ ദുൽഖർ സൽമാൻ, മറ്റേ ഒരുപാട് സിനിമാ നടന്മാർ, രജനീകാന്ത്, ജഗതി, അങ്ങനെ എല്ലാവരും നമ്മുടെ രാഷ്ട്രീയ സിനിമാ മേഖലയിലുള്ള ഒരുപാട് ആൾക്കാരുടെ ചിത്രങ്ങൾ കാണാനുണ്ട്. ഒക്കെ എനിക്ക് തോന്നുന്നു ഫോട്ടോ എടുത്തു വെച്ച അതേ ഒരു ഫീലാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഇത്ര ഒരു, എങ്ങനെയാണ് ഇത് കൊത്തി എടുക്കുന്നത്, എങ്ങനെയാണ് ഇതില്?
ഇതാദ്യം കള്ളിയിട്ട് വരയ്ക്കണത്, ഗ്ലാസ് മാർക്ക് കള്ളിയിട്ട് വരയ്ക്കാണ്.
ആ ആ
അത് ഇതൊരു ഔട്ട്ലൈൻ കൊത്തിയിട്ട് പിന്നെ ഷെയ്ഡ് നോക്കിയിട്ട് ആ ഫോട്ടോ നോക്കിയിട്ട് വേണം കൊത്തണമെങ്കിൽ.
ഈ ചിത്രത്തിന്റെ ഈ ഇതില് കള്ളിയിട്ടിട്ട്, ഓ അതിലിട്ടിട്ട് നമ്മള് ഈ ഫേസ് അതിന്റെ ഉള്ളില് ഫേസ് കൊത്തിയെടുക്കുകയാണ് അല്ലേ?
അതെ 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 അതെ.
ആ രൂപം മനസ്സിലുണ്ടാവും, ആ മനസ്സിൽ നിന്ന് മനസ്സിലുള്ള രൂപം ഇതിൽ പതിപ്പിക്കുകയാണ് നമ്മളില്ലേ?
ആ മനസ്സിലുണ്ടാവും. അതെ അതെ
മനസ്സിലായി. എന്തായാലും ഇത് പൃഥ്വിരാജ് കാണട്ടെ. പൃഥ്വിരാജ് കണ്ടിട്ട് ഇത് നേരിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് തന്നെ പൃഥ്വിരാജ് നേരിട്ട് ഇത് വിളിച്ച് ഹരിയേട്ടനെ ഈ വിളിച്ച് ഒന്ന് അഭിനന്ദിക്കുകയും ഈ ചിത്രം കൊടുക്കാനുള്ളൊരു ഭാഗ്യമൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ് കേട്ടോ. ഈ ഹരിയേട്ടന്റെ പുറകില് കുറെ ചിത്രങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, ഇതൊക്കെ ഹരിയേട്ടൻ തന്നെ കൊത്തിയ ചിത്രങ്ങൾ തന്നെയല്ലേ?
അതെ അതെ അതെ.
ഇതൊക്കെ
എനിക്കൊരു കഴിവുണ്ടെന്ന് മറ്റുള്ളവർക്ക് അറിയണ്ടേ?
അറിയണം.
അതെ, അത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഇതൊന്നും ആരും കാശ് കൊടുത്ത് വാങ്ങുന്നതല്ല. അപ്പൊ എൻ്റെ കഴിവ് പുറം ലോകം അറിയണം.
അല്ലല്ല, ഋഷിരാജ് സിംഗ് നേരിട്ട് വന്നിട്ട് അദ്ദേഹത്തിന്റെ ഫോട്ടോ കൊത്തിയിട്ട് മേടിച്ചിട്ട് പോയി.
ഫോട്ടോ, അതെ, വിളിച്ചു പോയി ജയസൂരി.
അതുപോലെ തന്നെ നമ്മുടെ ജയസൂര്യം മേടിച്ചിട്ട് പോയി, അദ്ദേഹത്തിന്റെ ഫോട്ടോ അതേമാതിരി കൊത്തിയത് മേടിച്ചിട്ട് പോയില്ലേ.
അതെ അതെ അതെ.
അപ്പൊ ഇനി അടുത്തത് പൃഥ്വിരാജ് വരട്ടെ. അതിന് ഒരുപാട് ആൾക്കാർക്ക് ഹരിയേട്ടന്റെ ഈ ഒരു കഴിവ് മനസ്സിലാവാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നമുക്ക് അറിയണം, ഇതിപ്പോ എത്ര വർഷമായി ഹരിയേട്ടൻ ഇങ്ങനെ തുടങ്ങിയിട്ട്?
ഞാൻ 2007 മുതൽക്കാണ് ഇത് തുടങ്ങിയത്.
2007 മുതൽ.
7 മുതൽക്ക്. ഇത് യാദൃച്ഛികമായിട്ടാണ് ഞാൻ ഫർണിച്ചർ പണി എടുക്കുന്നത്.
ആ ആ
യാദൃച്ഛികമായിട്ട് ഇവിടെ എത്തിപ്പെട്ടത്.
ഇപ്പൊ എന്താ, ഇപ്പൊ ഫർണിച്ചർ വർക്ക് ചെയ്യുന്നുണ്ട്?
ഇപ്പൊ ഫർണിച്ചർ വർക്ക് ഇല്ല, ഇപ്പൊ ചെയ്യുന്നില്ല.
മരത്തിന്റെ ആണോ അതോ മരത്തിന്റെ വർക്കാ?
അത് മരത്തിന്റെ വർക്ക് തന്നെ. അതെ, ഇപ്പൊ അത് ചെയ്യുന്നില്ല.
അതോ അപ്പൊ അത് ചെയ്യുന്നില്ല, ഇപ്പൊ പൂർണ്ണമായിട്ടും ഇത് തന്നെയാണ്.
അതെ അതെ.
അതെ, ഓക്കെ,
ഇതിപ്പോ നിത്യ സാധനം തന്നെയല്ല, അങ്ങനെ വല്ലപ്പോഴും വല്ല ഓർഡറിനെ കിട്ടുള്ളൂ.
അതെ അല്ലേ.
ഭയങ്കര ദയനീയവസ്ഥയാണ്.
അപ്പൊ നമുക്കിപ്പൊ ഈ നിത്യ ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നടന്നു പോണത്?
ദയനീയവസ്ഥ എപ്പോഴേതൊക്കെ തന്നെ. അത് ഇപ്പൊ ജയസൂര്യ വന്നിട്ട് ഇപ്പോ അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് മൂപ്പര് വന്നാണ്.
ആ
എല്ലാരും പ്രതീക്ഷ ഉണ്ടായിരുന്നു ജയസൂര്യ വല്ലതും തരുന്നുള്ളത്.
ആ അതെ, ഇല്ല അല്ലേ?
അങ്ങനൊന്നുമില്ല. ഒരുപാട് മന്ത്രിമാർക്കും ഇവരൊക്കെ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ, ജയസൂര്യ വന്നിട്ടൊന്ന് സാമ്പത്തികമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, അത് പോട്ടെ ഹരിയേട്ടാ, നമുക്ക് അതൊക്കെ ഇനി അത് നിറവേറി.
അല്ല, അവര് വരുന്നുള്ള ആഗ്രഹം അത് നിറവേറ്റി. അതെ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടല്ലാണ്.
പക്ഷെ സാമ്പത്തികമായിട്ടുള്ള വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോ തന്നെ ഒരുപാട് കഴിവുകളുള്ള ആളാണ് ഹരിയേട്ടൻ. നിങ്ങൾ ഏതൊരു ചിത്രം കൊടുത്താലും നിങ്ങളുടെ ഫേസ് ആണെങ്കിൽ പോലും ഹരിയേട്ടനിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോ സാമ്പത്തികമായിട്ട് അങ്ങനെ സഹായിക്കാൻ പറ്റുന്നില്ലാണ്ട് ഹരിയേട്ടൻ വർക്ക് ചെയ്ത് തരും അല്ലേ? നമുക്ക് ഏത് വർക്കുകൾ ഉണ്ടെങ്കിലും ഹരിയേട്ടൻ്റെ കയ്യിൽ കൊടുക്കാം.
അതെ, തീർച്ചയായിട്ടും
100% ഉത്തരവാദിത്തത്തോടുകൂടി ഹരിയേട്ടൻ അത് ചെയ്തു തരും. കേരളത്തിൽ എവിടെ നിന്ന് വേണമെങ്കിലും വിളിച്ച് വന്നാലും ചെയ്തു കൊടുക്കാൻ പറ്റില്ലേ?
പറ്റും.
പറ്റും. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഏത് കൊറിയറായിട്ട് വേണമെങ്കിലും അയച്ചു തരും.
കൊറിയറായിട്ട് അയച്ചു കൊടുക്കാം.
നിങ്ങൾക്ക് ഹരിയേട്ടന്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഫോൺ നമ്പറും അഡ്രസ്സും കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോന്റെ താഴേക്ക് കൊടുക്കുക.
അതെ
അപ്പൊ പറ്റാവുന്നവർ മാക്സിമം ഹരിയേട്ടനെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അദ്ദേഹത്തിന് ഇതേപോലെ വർക്കുകൾ കൊടുക്കുക. ഇങ്ങനത്തെ കലാകാരന്മാരെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇതിലൊക്കെ ഒരടി ഷോർട്ട് കൂടി കഴിഞ്ഞാൽ ഈ സാധനം പൊട്ടും അല്ലേ ഹരിയേട്ടാ? അപ്പൊ അതുപോലെ നമ്മൾ ഒരു കുത്ത് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ രൂപം മാറിപ്പോവും അല്ലേ?
അതെ, പിന്നെ കേടുവരും ചെയ്യും. അതെ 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 അതെ.
നമ്മൾ ഇടുന്ന ഒരു പോയിന്റ് മാറിക്കഴിഞ്ഞാൽ അത്രയും സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട ഒരു കലയാണ് കേട്ടോ. ഹരിയേട്ടന്റെ ആഗ്രഹമാണ്, ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് നമ്മുടെ ഈ ആടുജീവിതത്തെ പൃഥ്വിരാജിന്റെ ഈ ഒരു രൂപം കൊത്തിയത് അദ്ദേഹത്തിലേക്ക് എത്തിക്കുകയാണ്. അതിന് മാക്സിമം ഒന്ന് സഹായിക്കുക. ഏത് വർക്കാണെങ്കിലും ചെയ്തു കൊടുക്കുക.
ഏത് എനിക്ക് ഫോട്ടോ നല്ല ക്ലിയറായ ഫോട്ടോ തന്നാൽ മതി.
ഒരു ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ എന്താണെങ്കിലും നമുക്ക് ഈ ഭൂമി പ്രപഞ്ചത്തിലുള്ള ഏതൊരു വസ്തുവാണെങ്കിലും ഒരു ഫോട്ടോ കിട്ടിയാൽ മതി അതിന്റെ, അത് നമുക്ക് ഇതിൽ ചെയ്തു കൊടുക്കാൻ പറ്റും അല്ലേ?
എന്തായാലും ഏത് അതെ അതെ, തീർച്ചയായിട്ടും. ഒരു കാലത്തും കേട് വരില്ല. പിന്നെ മങ്ങ് ഇതൊന്നും ഒന്നുമില്ല.
ഒരു കാലത്തും കേടുമില്ലാതെ ആ ഒരു മങ്ങലും വരില്ല, ഒന്നും വരില്ല. അപ്പൊ നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടെന്നുള്ള ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയൊരു സംഭവമാണിത്. ചെറുതും വലുതും എത്ര നിങ്ങളുടെ അളവിന് സൈസിനനുസരിച്ചിട്ടുള്ളത് ഹരിയേട്ടൻ കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിക്കാം.
അതെ, തീർച്ചയായിട്ടും.
കേരളത്തിന് പുറത്തേക്ക് വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കുക ചെയ്യാം.
അതെ അതെ.
കൊറിയർ സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാം. എങ്ങനെയാണ് ഇത് സ്വന്തമായിട്ട് മനസ്സിൽ രൂപപ്പെട്ട?
അല്ല, ഇത് ചിത്രരചനയുടെ ഇത് ബാലപാഠം പഠിപ്പിച്ചത് എൻ്റെ അമ്മയാണ്.
അമ്മ പഠിപ്പിച്ചാണ്.
അമ്മ പഠിച്ചത് ആ പേപ്പറിൽ വരഞ്ഞിട്ട്.
അതായത് പേപ്പറിൽ വരഞ്ഞിട്ട്. ആ
സ്കൂൾ പഠിക്കുന്ന കാലത്തിന് ഒരു സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയില്ല.
ഒന്നുമില്ല.
ഇപ്പൊ എനിക്കിപ്പോ 57 വയസ്സാവണോ, ഇപ്പോഴാണ് റെക്കോർഡും
ആ ആ
പൊന്നടാനീക്കലും ട്രോഫികളും അതൊക്കെ കിട്ടുന്നത് ഇപ്പോഴാണ് കിട്ടുന്നത്.
ആ ആ ഇപ്പോഴാണ് കിട്ടുന്നത്. ആ അപ്പൊ ഇപ്പോ ഏതൊക്കെ അവാർഡുകൾ ഹരിയേട്ടന് കിട്ടിയിട്ടുണ്ട്?
2019 URFന്റെ നാഷണൽ റെക്കോർഡ് കിട്ടി. 2021 അംബേദ്കർ അവാർഡ് കിട്ടി. അത് ഡൽഹി പോയിട്ടാണ് രാഷ്ട്രപതി ഭവൻ എന്നാണ് കിട്ടിയത്.
ആ ഡൽഹി പോയിട്ട് മേടിച്ചു. ഓക്കെ.
പിന്നെ 2022 ഈ കല്ല് 61 വ്യക്തികളുടെ ഫോട്ടോ കൊത്തിയതിനാണ്
61 വ്യക്തികളുടെ ഫോട്ടോ നമ്മൾ ഒരു കല്ല്.
ഒരു കല്ലിൽ 61 വ്യക്തികൾ. അതെ
അപ്പൊ നമ്മൾ ഈ കാണുന്നതാണ് 61 വ്യക്തികളുടെ ഫോട്ടോ ഉണ്ട് ഇതില്.
അതെ, അതിനാണ് ഏഷ്യൻ റെക്കോർഡും കിട്ടിയത്.
അതിൽ ഏഷ്യ റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്.
അതെ, ഇപ്പൊ നിലവിലെ റെക്കോർഡ് 13 വ്യക്തികളുടെ ഫോട്ടോ കൊത്തതിനാണ്.
ഓക്കെ. ആ
അത് ക്രിസ്ത്യൻ ഒരു അന്ത്യത്താഴത്തിന്റെ റെക്കോർഡാണ് ഞാൻ തകർത്തത്.
അതെ. അപ്പൊ ഇത് നമ്മള് ഗിന്നസ് വരെ എത്തിക്കേണ്ട ഒരു സംഭവം ഇല്ലേ ഇതില്?
അതെ, തീർച്ചയായിട്ടും ആണ്, തീർച്ചയായിട്ടും ഉണ്ട്, ആഗ്രഹമുണ്ട്.
ഹരിയേട്ടൻ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട് അല്ലേ? അപ്പൊ ഈ നമ്മൾ ഇപ്പൊ ഈ കൊത്തിയ ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് ഗിന്നസിലേക്കൊന്ന് ചെയ്യണം, അപ്ലൈ ചെയ്യണം അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
അതിനുള്ള ട്രൈ ചെയ്യുന്നില്ലേ? പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യുക.
അതെ,
അദ്ദേഹത്തിന് ആ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് അതിൽ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എത്ര ദിവസത്തെ വർക്കായിരുന്നു അത്?
അത് 2.5 മാസം എടുത്തു.
2.5 മാസം എടുത്തു. അപ്പൊ ഈ 2.5 മാസമൊക്കെ എങ്ങനെ പിടിച്ചു വെക്കും ഹരിയേട്ടാ?
അതെ,
നമ്മളെ പോലുള്ള സാധാരണക്കാരൊക്കെ സ്പോൺസർഷിപ്പ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, എനിക്ക് ഒരു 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 ഒന്നുമില്ല.
ഒന്നുമില്ല.
ഞാൻ എൻ്റെ തന്നെ, കാരണം കഷ്ടപ്പെട്ടാലേ എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുള്ളൂ.
സ്വന്തം ചെലവില്. അതത്ര തന്നെ ഉള്ളൂ.
അതെ,
കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് അത് കിട്ടട്ടെ, കഷ്ടപ്പാടിന്റെ ഒരു റിസൾട്ട് കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് വേൾഡ് റെക്കോർഡ് കിട്ടും, കിട്ടണം, കിട്ടട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹരിയേട്ടന്റെ ബാക്കിൽ കാണുന്നുണ്ട് യേശുദാസ്, മമ്മൂട്ടി, വിജയ്, മോഹൻലാല്, അങ്ങനെ വേണ്ട മരിച്ചു പോയതും ജീവിച്ചിരിക്കുന്നതുമായ ഒരുപാട് വ്യക്തികളുണ്ട് അല്ലേ?
അതെ,
അപ്പൊ ഇതൊക്കെ എന്താണ് ഇങ്ങനെ കൊത്തി വെക്കാനുള്ള ഒരു ആശയം എങ്ങനെയാണ് മനസ്സിൽ ഉടലെടുത്ത്?
കുറച്ചു കാലം മുമ്പ് പാലക്കാട് ബസ് യാത്രക്കിടെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു സ്തൂപം കണ്ടു.
ആ ആ
അതിൽ മഹാത്മാഗാന്ധി, നെഹ്റു, ഇന്ദിരാഗാന്ധിയുടെ ഫോട്ടോ ചേതന പിടിച്ച് പോയിട്ടുണ്ടായിരുന്നു.
ആ ചെതല് പിടിച്ചു പോയി. ആ
അപ്പൊ ഞാൻ ഇതിൽ എങ്ങനെ ഫോട്ടോ കൊത്തുള്ള അത് ഒന്ന് ആലോചിച്ച് നോക്കിയതാണ്.
ആ
അപ്പൊ അതിന് മുമ്പ് തന്നെ നൈൻ ബോർഡൊക്കെ കൊത്തേണ്ട ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, സീനറിയൊക്കെ കൊത്തിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഫോട്ടോ കൊത്ത അങ്ങനെ നോക്കിയതാണ്.
ആ
ആദ്യം കൊത്തിയത് ഇത് കറക്റ്റായത് ഈ യേശുദാസിൻ്റെ
ഫസ്റ്റ് കൊത്തിയത് ഏതാണ്?
ഫസ്റ്റ് കൊത്തിയത്. അതിപ്പോ ഇപ്പൊ ഒന്നുമില്ല, ഒക്കെ കുറെ പോയി.
പോയി.
ഒക്കെ കുട്ടികളെ ഉണ്ടായിട്ടതൊക്കെ ആദ്യം MGR ആദ്യം നെഹ്റുവിനെ കൊത്തിയത് ചെറിയ ചെറിയ പീസിലാണ്.
നെഹ്റുവിനാണ് ഏറ്റവും ആദ്യം ചെറിയ പീസിൽ.
അതെ,
പക്ഷേ ഈ ചെറിയ പീസിൽ കൊത്തലാണ് കുറച്ചുകൂടി റിസ്ക് തോന്നുന്നു അല്ലേ?
അത് അത് വെറും പിന്നെ വരച്ചിട്ട് കൊത്തൽ മാത്രമല്ല, പക്ഷെ ഇതുപോലെ ഷെയ്ഡ് ആക്കാനുള്ള എനിക്ക് പരിപാടി ഒന്നും അറിഞ്ഞില്ല.
ഓക്കെ,
കാരണം ഇതിപ്പോ ഈ കുണ്ടും കുഴിയൊക്കെ പറയുമ്പോ ഇതിപ്പോ ഇവിടെ കുറച്ച് അമർത്തി അടിക്കണം, ഇവിടെയൊക്കെ മെല്ലെ അടിക്കാനേ പാടുള്ളൂ. അങ്ങനെയൊക്കെ ഓരോ ഓരോ ഇതൊക്കെ ഉണ്ട്.
ആ അതാണ് ഈ മൂക്കിന്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ
അതായത് നമ്മൾ ഈ ഷേപ്പ്, ഈ കെർവും കാര്യങ്ങളൊക്കെ കാണുന്ന ഭാഗം, ഇത് ഈ ഒരു കറുപ്പ് ഷെയ്ഡ് കാണുന്ന ഭാഗത്തൊക്കെ വെയിറ്റ് കുറച്ചടിക്കുക.
അതെ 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 ഇത്
അതുപോലെ ഈ മീശന്റെ ഈ ഭാഗത്തൊന്നും അടിച്ചിട്ടില്ല അല്ലെ?
അല്ല ഇല്ല, അടിച്ചിട്ടില്ല, ഇല്ല ഇല്ല.
അടിച്ചിട്ടേ ഇല്ല. അങ്ങനെ അടിക്കാതെ അങ്ങനെയാണ്. അത് സീക്രട്ട് ആണ്. നമ്മളെന്നാലും ജസ്റ്റ് ഒരു കാണുന്ന പ്രേക്ഷകർക്ക് ഒരു വ്യക്തത വരാൻ വേണ്ടി പറഞ്ഞു മാത്രം.
അത് അതെ അതെ
അതുപോലെ തന്നെ ഈ ഹെയറിൽ നമ്മൾ ഈ ഔട്ട്ലൈന് വരഞ്ഞിട്ട് അതിന് മുകളിൽ കൂടെ കറക്റ്റായി കൊത്തിയെടുക്കണം.
അതെ
അപ്പൊ ഈ കുത്തുകൾ, ഈ കാണുന്ന കുത്തുകളാണ് നമ്മൾ കൊത്തിയെടുക്കുന്നത്.
അതെ
ഈ പുരികം ഇവിടെയൊക്കെ നമ്മൾ അതൊക്കെ ഹരിയേട്ടന്റെ സീക്രട്ടാണ്, അത് പറഞ്ഞുതരില്ല.
അതെ അതെ ആ
അപ്പൊ അതൊക്കെ അതിനുള്ള ഒരു ടെക്നിക്ക്, അദ്ദേഹത്തിന്റെ ഒരുപാട് വർഷത്തെ പരിശ്രമമാണ്. അത് നമ്മൾ റിവീൽ ചെയ്തിട്ട് പുറത്താക്കുന്നില്ല. അപ്പൊ ഈ കാണുന്ന കുത്തുകളിലൊക്കെ ഒരെണ്ണോ രണ്ടെണ്ണോ മാറിപ്പോയാല് ഈ രൂപം തന്നെ ചിലപ്പോൾ മാറിപ്പോവും അല്ലേ?
അതെ അതെ
അതുപോലെ തന്നെ ഒരടിക്ക് വെയിറ്റ് കൂടിയാൽ തന്നെ ഈ സാധനം പൊട്ടും അല്ലേ?
അതെ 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 അതെ.
അപ്പൊ അത് നാശാവും. അപ്പൊ അത്രയും സൂക്ഷ്മതയോട് കൂടി വേണം നമ്മൾ ഓരോ വർക്കും ചെയ്തെടുക്കാൻ അല്ലേ?
പിന്നെ അതെ, അന്ന് പിന്നെ ഷർട്ടിന്റെ ഷെയ്ഡ് എനിക്ക് അറിയാത്തതുകൊണ്ട് ഇതുണ്ട്, അങ്ങനെ ഫ്ലാറ്റാണ് ഇതുപോലെ ഷർട്ടിന്റെ അന്ന് എനിക്ക് അറിഞ്ഞിരുന്നില്ല.
ആ ആ ആ ആ
പിന്നെ ഞാൻ അന്ന് മെച്ചപ്പെട്ട് വന്നിട്ടാണ് ഇപ്പൊ ഈ ഇങ്ങനെ ആയതിപ്പോ.
ഓക്കെ, എന്തായാലും ഉഷാറായിട്ടുണ്ട്. ഈ നമ്മ ഞാൻ ഇവിടെ വന്ന് നോക്കിയാൽ ഞാനിത് ഫോട്ടോ ആണ് വിചാരിച്ചു കേട്ടോ ആദ്യം.
Okay, thank you. ആ
ഞാൻ ഫോട്ടോങ്ങൾ എടുത്തിട്ട് നമ്മൾ ഫോട്ടോ വെക്കില്ലേ, ആ സാധനമാണ് വിചാരിച്ചത്.
അതെ,
പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത് ഫോട്ടോ അല്ല, ഇത് ഹരിയേട്ടന്റെ കൈകൊണ്ടുള്ള വർക്കാണ്. മനസ്സിലുള്ള രൂപം ഗ്രാനൈറ്റിൽ പതിപ്പിച്ചിരിക്കുകയാണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും കണ്ടു നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ നോക്കി പോകും. ഇപ്പൊ നെയിം ബോർഡുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ നമ്മൾ വീടിന്റെ ഫ്രണ്ടിൽ വെക്കുന്ന നെയിം ബോർഡ്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്തായാലും വർക്കുകൾ മാക്സിമം ഒന്ന് കൊടുക്കുക, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് ഒന്ന് ഉയർത്തി കൊണ്ടുവരണം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള ചെറിയ ചിത്രങ്ങളൊക്കെ എടുക്കാൻ എത്ര ദിവസം വേണ്ടിവരും?
ഒരു 3 ദിവസം പിടിക്കും, 3 അല്ലെങ്കിൽ 4 ദിവസം.
3-4 ദിവസം. ഇതൊക്കെ ഇപ്പൊ ഹരിയേട്ടൻ കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങളല്ലേ?
കാശ് അതെ അതെ.
ഇതൊക്കെ ആവശ്യക്കാർ വന്നതൊക്കെ കൊടുക്കുകയും ചെയ്യില്ലേ?
ഇതിനാരും ആവശ്യക്കാർ വരില്ല.
വരില്ല.
ഇല്ലില്ല.
അല്ല, എന്നാലും ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ഇനിയിപ്പോ ഒരാൾ വരും, എനിക്കിതാ അല്ലെങ്കിൽ മോഹൻലാലിന്റെ ചിത്രമാണ്, അല്ലെങ്കിൽ ഒരു യേശുദാസിന്റെ ചിത്രം വേണം, എനിക്കിതിൽ ഇഷ്ടപ്പെട്ടു, എനിക്കത് വേണം.
ആ
ഒരുപാട് ചരിത്ര സംബന്ധമായ ആൾക്കാരും രാഷ്ട്രീയം, കല, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ദൈവങ്ങളുടെ ഫോട്ടോ എല്ലാം ഉണ്ട്.
അതെ,
ഇപ്പൊ ഇത് ഇഷ്ടപ്പെട്ടിട്ട് ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കൊടുക്കുവോ?
തീർച്ചയായിട്ടും കൊടുക്കും. കാരണം എനിക്ക് കാശ് കിട്ടലാണ് മെയിനായിട്ട്.
അതെ, കാശിന്റെ ബുദ്ധിമുട്ട്.
കാശിൻ്റെ ബുദ്ധിമുട്ട് തന്നെയാണ്
അപ്പൊ ഇതൊക്കെ ഹരിയേട്ടൻ എങ്ങനെ അതൊക്കെ റോൾ ചെയ്ത് പോണ്, അതാണ് എനിക്കറിയാം. നമ്മളൊക്കെ, ഞാനും സാധാരണ പണിക്ക് പോണ ഒരാളാണ്. എനിക്ക് ഇതേപോലെ ചിലപ്പോ ഒരാഴ്ചയൊക്കെ നമ്മളെന്തെങ്കിലും ഇരുന്നാല് ആകെ പണി കിട്ടും. അപ്പൊ എന്തായാലും അതിനൊക്കെയുള്ളൊരു ദൈവം അതിനുള്ളൊക്കെ ഒരു ഇത് കാണിച്ചു തരും, ഒരു വഴി കാണിച്ചു തരും.
തീർച്ചയായിട്ടും.
അപ്പോ ഇനിയിപ്പോ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇത് ഹരിയേട്ടന് മുമ്പിലിരിക്കുന്ന ഈ ഒരു ചിത്രം പൃഥ്വിരാജിന്റെ ആടുജീവിതമാണ്. അതിലത്തെ അദ്ദേഹത്തിന്റെ കഥാപാത്രമാണ്. ഇത് പൃഥ്വിരാജിലേക്ക് എത്തിക്കണം, അത് അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യമാണ്.
അതെ.
അപ്പൊ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് ഈ ചിത്രം പൃഥ്വിരാജിലേക്ക് എത്തുന്നവരെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഇദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിക്കണം.
അപ്പൊ നമ്മള് ഹരിയേട്ടന്റെ കഴിവുകളും അദ്ദേഹത്തിന്റെ ഈ ഒരു കഴിവ് എല്ലാവരും കണ്ടു. ഹരിയേട്ടന്റെ വീട് എന്ന് പറഞ്ഞാല് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ ഈ വിരല് മതി ഇദ്ദേഹത്തിന് ഉയരങ്ങളിലേക്ക് എത്താൻ. നമ്മൾ ഈ വീഡിയോ കണ്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരു കമന്റ് ഇടുക, അത്രേ വേണ്ടുള്ളൂ. നമ്മൾ സാമ്പത്തികമായിട്ട് സഹായിച്ചില്ലെങ്കിൽ, സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിവില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിരൽത്തുമ്പിൽ ഉണ്ട് ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള കഴിവ്, നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. അത് നമ്മള് അല്ലേ ഹരിയേട്ടാ?
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഹരിയേട്ടനെ ഈ ചിത്രങ്ങളും അദ്ദേഹത്തിന് കഴിവൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം, ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, ഒരു ഷെയർ ചെയ്യുക, ഒരു കമന്റും ചെയ്യുക. അത്രയും ചെയ്താൽ മതി, ഹരിയേട്ടൻ രക്ഷപ്പെടും, അദ്ദേഹത്തിന് ഉയരങ്ങളിലേക്ക് വീണ്ടും എത്താം. അല്ലേ ഹരിയേട്ടൻ?
ഇഷ്ടപ്പെട്ട മാത്രം.
ഇഷ്ടപ്പെട്ടാൽ മാത്രം. ഇഷ്ടപ്പെടും ഹരിയേട്ടാ, ഇഷ്ടപ്പെടാണ്ട് ഒരിക്കലും.
ആയിക്കോട്ടെ.
ഇത് ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാല്, ഞാൻ ഹരിയേട്ടനെ വിളിക്കുമ്പോ, ഞാൻ ഹരിയേട്ടനെ ആദ്യം ഇന്ന് രാവിലെ ഉച്ച പറയുമ്പോ വിളിച്ചില്ലേ?
അതെ അതെ.
ഉച്ച പറയുമ്പോ വിളിച്ചു, ഹരിയേട്ടാ എനിക്കിങ്ങനെ ഒരു വീഡിയോ എടുക്കണം പറ്റുമോ എന്ന് ചോദിച്ചപ്പോ യാതൊരു മടിയും കൂടെ വന്നോളൂ, അതിനെന്താ ഇപ്പൊ ആണെങ്കിൽ ഇപ്പൊ വന്നോ പറഞ്ഞിട്ട് വിളിച്ചു വരുത്തി. പക്ഷെ ഞാൻ വരുമ്പോ ഇത്രയൊന്നും പറഞ്ഞു, ഞാൻ വിചാരിച്ച വീട്ടിലായിരിക്കും, ഒരു ചെറിയൊരു ഗ്രാനൈറ്റിന്റെ പീസ് എടുത്ത് നമുക്ക് അതിൽ കൊത്തിയിട്ട് ചെയ്യാ എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് മക്കളെ ഇത് വേറെ ലെവല് സാധനമാണ്, ഇങ്ങനെ ഇരിക്കണമെന്നൊന്നും കണക്കാക്കണ്ട. ഇത് ഈ മുതലെന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളികൾക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും മാക്സിമം ഹരിയേട്ടനൊന്ന് സപ്പോർട്ട് ചെയ്യുക അല്ലേ ഹരിയേട്ടാ?
തീർച്ചയായിട്ടും.
അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണുന്നതായിരിക്കും.